കർഷകരുടെ കൂട്ടായ്മയായ കരപ്പുറം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണവും കിഴങ്ങുവർഗ ചെറുധാന്യങ്ങളുടെ നടീൽ ഉദ്ഘാടനവും നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചെറുധാന്യങ്ങളുടെയും കിഴങ്ങുവർഗ വിളകളുടെയും കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ഉപഭോഗവും പരിപോഷിപ്പിക്കുന്നതിനായി രൂപീകൃതമായിട്ടുള്ള കർഷകരുടെ കൂട്ടായ്മയായ കരപ്പുറം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണവും കിഴങ്ങുവർഗ ചെറുധാന്യങ്ങളുടെ നടീൽ ഉദ്ഘാടനവും നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അതും നമ്മളിന്നിവിടെ തുടക്കം കുറിച്ചു. ഇനി കിഴങ്ങ് കൃഷിയുടെ ഒരു ഉദ്ഘാടനം, അത് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാം അവിടെ നിർവഹിക്കും. എന്നെ ഏൽപ്പിച്ച ഈ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ചെറുധാന്യ കൃഷിയുടെ ഉദ്ഘാടനവും നിറഞ്ഞ സന്തോഷത്തോടുകൂടി നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. ചെറുധാന്യം എന്ന് പേരിൽ ചെറുത്ത് എന്നുണ്ട് എങ്കിലും ചെറുധാന്യങ്ങൾ ചെറുതല്ല. ചെറുധാന്യം എന്ന് പറയുന്നത് മറ്റേത് ധാന്യത്തെക്കാളും ഇച്ചിരി മുന്തിയ ഇനം തന്നെയാണ്. മുന്തിയ ഇനമല്ല, ഗുണത്തിൽ മേന്മയുള്ളത് തന്നെയാണ്.
കരുവായ എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ എസ് സോബിൻ അധ്യക്ഷത വഹിച്ചു. ചെറുധാന്യങ്ങളുടെയും കിഴങ്ങുവർഗ്ഗങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള പഠന ക്ലാസ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രമോദ് മാധവൻ നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധർമ്മിണി തമ്പാൻ നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Vice chairperson Vatsala teacher, P S Shyamkumar, vice president V S Baiju, R Rajesh, P A Sebastian, K Vijayaprathapan, Siji David, Suja Eapen, K S Shaija, Kannan Haridas, M S C B, Preetha Rajesh എന്നിവർ സംസാരിച്ചു.